അഞ്ചൽ തടിക്കാട് അബ്ദുൾ ഖാദർ മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി
Jeeva Concept Builders Private Limited, Anchal.
Virtual reality lab, intelligent interactive panel എന്നിവ പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു.
AKM VHSSൽ നടക്കുന്ന ഈ പരിപാടി ഇന്ന് ഞാൻ പങ്കെടുക്കേണ്ടതായിരുന്നു. പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്തതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്നലെ എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഒരു കൂട്ട കൊലപാതകം നടന്ന് മൂന്ന് പേര് മരണപ്പെട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ എത്തേണ്ട ഉള്ളതുകൊണ്ടാണ് ഈ പരിപാടി റദ്ദാക്കേണ്ടി വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായ അസൗകര്യത്തിൽ ഞാൻ പ്രത്യേകമായ ക്ഷമ ചോദിക്കുന്നു. വിർച്വൽ റിയാലിറ്റി ലാബും ഇന്റലിജന്റ് ഇന്ററാക്റ്റീവ് പാനലുമാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. തീർച്ചയായിട്ടും അത് കാണാൻ ഞാനൊരു ദിവസം വരും. ഇത് ആദ്യമായിട്ടാണ് നമ്മളൊരു സാങ്കേതിക യുഗത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള മനുഷ്യൻ്റെ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ, അറിവിൻ്റെ പുതിയ ലോകം വികസിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഈ വിർച്വൽ റിയാലിറ്റി ലാബ്, ഇന്റലിജന്റ് ഇന്ററാക്റ്റീവ് പാനലും കുട്ടികൾക്ക് പുതിയ അറിവിൻ്റെ ലോകത്തേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുവരാൻ സഹായകരമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന് നേതൃത്വം കൊടുത്ത സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനെയും അധ്യാപകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തീർച്ചയായും ഇത് കേരളത്തിലെ മറ്റെല്ലാ സ്കൂളുകൾക്കും ഉള്ള ഒരു പുതു മാതൃക കൂടിയാണ്. ഇത്തരം പുതിയ സംവിധാനങ്ങൾ കണ്ടുപിടിച്ച് പുതിയ കാലത്തേക്ക് നമ്മുടെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മിടുമിടുക്കന്മാരായി, മിടുമിടുക്കികളായി, നന്നായി പഠിച്ച് നല്ല ഉയരങ്ങളിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന ആശംസകളോടുകൂടി ഞാൻ ഈ വിർച്വൽ റിയാലിറ്റി ലാബ്, ഇന്റലിജന്റ് ഇന്ററാക്റ്റീവ് panel ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
എയ്ഡഡ് സ്കൂളുകളിൽ പുതു സാങ്കേതിക വിദ്യയിൽ മാതൃക കാട്ടി കൊല്ലം ജില്ലയിൽ ആദ്യ സ്കൂൾ എന്ന പുതുചരിത്രം സൃഷ്ടിച്ച സ്കൂളാണ് തടിക്കാട് AKM vocational higher secondary school. Edamulakkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യലാൽ അധ്യക്ഷത വഹിച്ചു. KPCC secretary advocate Simon Alex, chairman S Jawahar, principal Suja J, പ്രഥമ അധ്യാപിക മിനിമോൾ എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികവ് കാട്ടിയ വിദ്യാർത്ഥികൾക്ക് ഡോക്ടർ ഷാജി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ അനസ് സ്വാഗതവും PTA president Dileep കൃതജ്ഞതയും പറഞ്ഞു. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും 1700 രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior 3D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. 9645454551.